പോലീസിൽ ജാതിബോധം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നും K K Shailaja M L A. ജാതിബോധം വളരെ ചുരുക്കം സേനയിലെ ചിലരിലെങ്കിലും നിലനിൽക്കുന്നുണ്ട്. സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ പോലീസ് നോക്കരുതെന്നും K K Shailaja M L A പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ സിറ്റി ജില്ലാ കൺവെൻഷൻ നവനീതം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പോലീസിനെന്നല്ല, ഇങ്ങനെ ചെയ്യാൻ താൻ ഉൾപ്പെടെയുള്ള ആർക്കും അവകാശമില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. പോലിസിന് വേണ്ടത് നാടിന്റെ പുരോഗമനത്തിനു വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്, അല്ലാതെ കക്ഷി രാഷ്ട്രീയമല്ല. നാടിന്റെ ഭരണനിർവഹണത്തിൽ പോലീസ് സേന സുപ്രധാന പങ്കാണ് വഹിക്കുന്നതെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
പലപ്പോഴും കടുത്ത മതപരമായിട്ടുള്ള കടുംപിടുത്തമാണ് ഭീകരവാദികളെ സഹായിക്കാൻ പ്രേരക ശക്തിയായിട്ട് മാറുന്നത്. മതപരമായ കടുംപിടുത്തം ഉണ്ടാക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ മതപരമായിട്ടുള്ള സഹിഷ്ണുതയും പരസ്പര വിശ്വാസവും, എല്ലാ മതത്തിൻ്റെയും പ്രസക്തി ഒന്നാണ്, ഒരു മതവും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പഠിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരുതരം സ്വത്വബോധം മതത്തിൻ്റെ പേരിൽ സൃഷ്ടിച്ചെടുക്കുകയാണ്. അത് മനുഷ്യൻ്റെ ആത്യന്തികമായിട്ടുള്ള വ്യക്തിത്വത്തെയും സ്വത്വത്തെയും നശിപ്പിച്ച് മതങ്ങളുടെയും ജാതികളുടെയും പിന്നിൽ അണിനിരക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹമായിട്ട് നമ്മെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാറുമ്പോൾ വല്ലാതെ വേർതിരിഞ്ഞു പോകുന്നു മനുഷ്യർ. ഞങ്ങളെന്നും അവരെന്നും നമ്മളെന്നും അവരെന്നുമുള്ള ഒരു രീതിയിലേക്ക് മാറിപ്പോകുമ്പോഴാണ് ഒരു ചെറിയ തീപ്പൊരി ഉണ്ടായാൽ പോലും വലിയ തോതിൽ സമൂഹത്തിനകത്ത്.
രാജ്യത്ത് അസ്വസ്ഥതകൾ ഉടലെടുത്തിരിക്കുകയാണ്. കാശ്മീരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവം ഒരിക്കലും പാടില്ലാത്തതാണ്. എന്നാൽ ഒരിക്കലും ഭീകരവാദത്തോട് സന്ധിയില്ല. ഇത്തരക്കാരെ വേരോടെ പിഴുതെറിയണം. പോലീസും പട്ടാളവുമെല്ലാം അതാണ് ഉദ്ദേശിക്കുന്നതും. മതപരമായ കടുംപിടുത്തമാണ് ഭീകരവാദത്തിന് കാരണമാവുന്നത്. ഭീകരവാദികൾക്ക് മതമില്ല, മറിച്ച് അവർക്ക് താവളം കിട്ടാൻ മതത്തെ കൂട്ടുപിടിക്കുകയാണെന്നും ഒരു മതവും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും K K Shailaja M L A പറഞ്ഞു. മതസ്പർദ്ധ കൂടുമ്പോൾ സ്വന്തം അയൽവാസികൾ പോലും ശത്രുക്കളാവുന്നു. അതാണ് മത തീവ്രവാദികളെന്നും അവർ വളർന്നു വരുമ്പോഴാണ് ഭീകരവാദികൾക്ക് സ്വാധീനം വർദ്ധിക്കുന്നതെന്നും ശൈലജ പറഞ്ഞു. ചടങ്ങിൽ കണ്ണൂർ range D I G G H Yathish Chandra, city police commissioner Nidhin Raj എന്നിവർ മുഖ്യാതിഥികളായി. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സന്ദീപ് കുമാർ വി വി അധ്യക്ഷനായി. Additional S P K V Venugopal, A S P Kiran P B, A C P Joshi Jose, A V John, ഭാരവാഹികളായ P Rameshan, Rajesh P V, Shaiju Machathi, Prajeesh T, O V Janardhanan, Raji M, Binu Mohan P A, Aneesh K P, Priyesh K, Radhakrishnan K, Anirudh M V, Sudheer Khan A, Sineesh V, Rajesh K P, Vipin E, Sukesh K C, Akhil Raveendran എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.